ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് അയ്യോ ഞാനത് പറഞ്ഞപ്പോ ഒരാൾ ഞെട്ടി മേളോട്ട് നോക്കുന്നു. നമ്മള് ഗബ്രൂട്ടനെ നിലത്തിരുത്തിയിരിക്കുക. കാരണം കട്ടിലേ ഇരുത്തി കഴിഞ്ഞാൽ ഗബ്രൂട്ടനാണെങ്കിൽ കട്ടിലേ കിടന്ന് ഓടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അവിടെ തലയണ എത്രയെന്ന് വെച്ച് പിടിച്ച് നിക്കാൻ വേണ്ടിട്ടാണ് ഈ സ്റ്റൂളെ പിടിച്ച് നിക്കാൻ തുടങ്ങുക.
ദേ ഇപ്പൊ കേറി വരുന്നുണ്ടാ, വീഡിയോ എടുക്കുന്നുണ്ടപ്പോ. എന്താ എവിടെ പോവാ?
കാല് വെച്ച് കൊടുക്കാതെ നിക്കാനാ.
എവിടെ പോവാ?
അങ്ങനെ എന്നെ തലയെടുത്തിട്ട് അമ്മയെ അബ്ബായും വീഡിയോ എടുക്കേണ്ടത്.
പറഞ്ഞു വീഴല്ലേ?
തലവണ്ണ ഒരു ഏഴെട്ടെണ്ണം കൊണ്ടാ വെച്ചേക്കുന്നത്.
അയ്യോ ഇരിക്കിരിക്ക്, കാല്. ആ കൊറേ തലയണ വെച്ചിട്ടുണ്ട്, ചുറ്റിനും തലയണ ഇങ്ങനെ വെച്ചേക്കുവാ. എവിടെ പോന്ന്?
എന്നെ അങ്ങനെ പിടിച്ചെടുത്താൻ നോക്കണ്ട.
ആ ടീച്ചർ എന്തിയേ? ടീച്ചർ ഇപ്പൊ രണ്ടെണ്ണം കൊടുത്തയാണല്ലോ കയ്യിൽ. എന്ത് ചെയ്യുന്നിട്ട്?
അവിടെ അതിലായിരിക്കും ചിലപ്പോ ഇരിക്കുന്നത്.
അല്ല എന്ത് ചെയ്യ ടീച്ചർ? ആ അതാ നടക്കുന്നത്, ചവിട്ടിക്കളയുന്നു. എന്ത് ചെയ്യ? ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നില്ല. ആ നടക്കുന്നേ. എന്നാ വേണ്ടേ സോമനപ്പാപ്പൻ, എന്നാണ്ട് കോഴി. ദേണ്ട സോമനപ്പാപ്പൻ.
കോഴിയാണോ അത്? കിളിയല്ലേ?
ഞാനത് കോഴിയാക്കി. ഞങ്ങള് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. ചോറ് വേവിച്ചു കൊടുത്ത്, ചോറ് കഴിച്ചിട്ട് കുറേ നാളായി. കഞ്ഞിയാണ് ഇത്രയും നാളും കുടിച്ചോണ്ടിരുന്നത്. കുറേ ദിവസമായിട്ട് കഞ്ഞിയാ.
വയനാട് ചോറ് കഴിക്കാൻ പറ്റത്തില്ല, വാരി കഴിക്കാൻ പറ്റത്തില്ല.
കണ്ടാ സ്പൂൺ കൊടുത്ത് കഞ്ഞി കൂര. അതെല്ലാം ചോറ് അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല, വയറ് എന്തോ ബുദ്ധിമുട്ടായിരുന്നു ചോറ് കഴിക്കാനായിട്ട്.
ആ
ഇന്നും കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചതിന്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് ചെറിയ ചെറിയ പീസായിട്ട് അത് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു കറി വെച്ച്, ഇങ്ങനെ കുഴമ്പ് പോലത്തെ ഒരു കറി വെച്ച്, പിന്നെ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു, നേരത്തെ മേടിച്ചിരുന്നതാ, അതെടുത്ത് വറുത്തു. അങ്ങനെ ഇന്ന് ഞങ്ങള് ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ചെറിയൊരു വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇന്നലെ രാത്രി വലിയൊരു സംഭവം ഉണ്ടായി.
എന്റെ ഈശോയെ, എനിക്കെന്താ ചെയ്യണ്ട, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആകെ വാ വെച്ച് ആൾക്കാരെ വിളിക്കാൻ മാത്രമേ. ഞാൻ നോക്കുമ്പോ ഇവിടെ ഞങ്ങളെല്ലാരും കിടന്നു കേട്ടോ.
ഒരു 11:30 ആയി.
ഒരു 10:30 കിടന്നപ്പം
ആ
കിടന്നൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു 11 മണി 10:45 ആയപ്പത്തേനും ഇച്ചാൻ അങ്ങ് ചുമച്ച്. അപ്പൊ ഓൾറെഡി ചുമയും ജലദോഷവും ഒക്കെ ആണല്ലോ. ചുമച്ച് അപ്പൊ ഭയങ്കരമായിട്ട് ചുമച്ചിങ്ങനെ ഇതായി. ഞാൻ പറഞ്ഞു ഗുളിക എടുത്ത് കഴിക്കാൻ വരായിരുന്നു. ആ മാറിക്കോളും എന്ന് പറഞ്ഞു. കുറച്ചേരം കഴിഞ്ഞ് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ നെഞ്ച് തിരുമുന്നു. ഈ കാട്ടായം എനിക്കിങ്ങനെ കാണുന്ന ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്റെ വല്യച്ഛനെ ഇങ്ങനെ കണ്ടിട്ടുള്ള എനിക്ക് ഭയങ്കര പേടിയാ. അതിട്ട് ഞാൻ നോക്കുമ്പോ എടീ ശ്വാസം കിട്ടുന്നില്ലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ വിചാരിച്ചു വാതിൽ അടച്ചിട്ടേക്കുവാ. ഞാൻ പോയി എഴുന്നേറ്റ് എങ്ങനെ വാതിൽ തുറക്കാനാ? അമ്മ ഇവിടെ ഇല്ല, അമ്മേനെ ഫോൺ വിളിക്കണമെങ്കിൽ. പപ്പയും പിള്ളേരും അപ്പുറത്തെ കിടക്കുന്നെ. പപ്പാടെ കയ്യില് ഫോണില്ല വിളിക്കാൻ. പിന്നെ വിളിക്കണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലത്തെ ഫോൺ നമ്പറിലൊക്കെ വിളിക്കണം. എന്നിട്ട് പറഞ്ഞു ഇച്ചാൻ എന്തി ആരെയും വിളിപ്പിക്കത്തില്ല.
നീ ഒന്ന് അടങ്ങടി, നീ ഒന്ന് അടങ്ങടി എന്ന് വിചാരിക്കും. ചുമച്ച് ചുമച്ച് എന്നിട്ട് അവസാനം എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോ എഴുന്നേറ്റ് ഇവിടെ ഇരുന്നിട്ട് ഈ തല ഈ കട്ടിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ വലിക്കുന്നു. എന്റെ ഈശോയെ, എനിക്കത് കണ്ടിട്ട് പേടിയുണ്ടായിട്ട് എന്നെ വിറയ്ക്കുന്നു. ഞാൻ പറയും എനിക്ക് പറ്റത്തില്ല കണ്ടോണ്ടിരിക്കാൻ. ഞാൻ അപ്പുറത്തെ ഒരു കൂട്ടുകാരനുണ്ട്, ആ ഒരു ഒന്ന് രണ്ട് തവണ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന്റെ ഒരു നമ്പർ കണ്ടു. ഞാൻ പറഞ്ഞു അതിനെ വിളിക്കാം, എന്നിട്ട് ആശുപത്രി പോ, എനിക്ക് പേടിയാ, കൂടുതലാകുന്നതിന് മുന്നേ പോകാന്ന് പറഞ്ഞു. ആ മാറിക്കോളും, എനിക്കിത് ഉണ്ടാകുന്നയാ, മാറിക്കോളും, ഇത് തന്നെ പറയാ, എനിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റും, എനിക്കാകെ പേടിയായി. എന്നിട്ട് ഇടയ്ക്ക് എഴുന്നേറ്റിട്ട് പുറത്ത് പോയി ചുമച്ച് ഇതാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ വാതിലാ കുറ്റിയിടണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ
രാത്രി 12, അപ്പോഴത്തെ 11:30 കഴിഞ്ഞ്, 11:30 12 മണി ആവാറായി.
ആ
അപ്പം പിന്നെ നമ്മൾ കുറ്റിയിടാതെ എങ്ങനെ കിടക്കുന്നത്?
ഞാൻ പറഞ്ഞു കുറ്റിയിടണ്ട, കാരണം എനിക്ക് എന്തെങ്കിലും ഇതാക്കിയാ പോയി കുറ്റി ഇതാക്കാൻ എനിക്ക് ലോക്കഴിക്കാൻ പറ്റത്തില്ല. ആ അപ്പൊ കുറ്റിയിടണം. എന്നിട്ട് കുറ്റിയിട്ടിട്ട് പിന്നെയും വന്ന് കിടന്നു. എന്നിട്ട് ഫോണിനകത്തൊക്കെ നോക്കിയപ്പോ ഞാൻ വിചാരിച്ചു കുറവുണ്ടായിരിക്കുമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ആൾക്ക് തന്നെ മനസ്സിലായി കുറയുന്നില്ലെന്ന്. എന്നിട്ടൊരു 11:30 ആയപ്പത്തേനും ആ വണ്ടിയൊക്കെ എടുത്ത് പോയി മെഡിക്കൽ.
11:30 കഴിഞ്ഞ്. എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നെ എൻ്റെ ഇതൊക്കെ പോവും. എന്ന് വെച്ചാല് ബോധം പോകുന്ന പോലെയൊക്കെ എനിക്കാവും, തീരെ ശ്വാസം കിട്ടാത്ത അവസ്ഥ. അങ്ങനെ രണ്ടു മൂന്ന് ICUലൊക്കെ പോയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഇനി ഇങ്ങനെ നിന്നാ ശരിയാവില്ല. ആദ്യം ഞാൻ വിചാരിച്ച് വിക്സ് ഒക്കെ തേച്ച്, മറ്റേ വിക്സിന്റെ ഇൻഹേലർ ഉണ്ട്, അപ്പൊ മൂക്കി കൂടെ ഒക്കെ വലിച്ചു കഴിഞ്ഞാൽ അങ്ങ് മാറിക്കോളും എന്ന് വിചാരിച്ച് കുറെ തവണ ഞാൻ അതൊക്കെ വലിച്ചിരുന്നു. എന്നിട്ട് സാധാരണ
ചുമച്ചപ്പോ ഞാനും അത്രയും കാര്യാക്കില്ല ചുമ.
ആദ്യമേ ഒരു ചുമ വന്ന്, പിന്നെ ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ വലത്തെ സൈഡിൽ നെഞ്ചിന് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു പെയിന്.
സാധാരണ നമുക്കിങ്ങനെ ഈ ജലദോഷ ചുമ വന്നു കഴിയുമ്പോ ചുമച്ച് ചുമച്ച് നമ്മുടെ വയറിനും നെഞ്ചിനൊക്കെ വേദന വരും. അപ്പൊ അതുപോലെ ചുമ നെഞ്ച് തടവുന്നതാന്നോ ഞാനും വിചാരിച്ചത്. ഈ ശ്വാസം ഇങ്ങനെ ഇതാകുന്ന കണ്ടപ്പോ എനിക്കങ്ങ് ഒരുമാതിരി പേടിയും ടെൻഷനും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുഞ്ഞും കിടക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത. എന്നിട്ട് പോയി തന്നെത്താനെ പോയി.
ഞാൻ പിന്നെ പോയി, എൻ്റെ കയ്യിൽ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ പോയിട്ടൊരു ഇത് വാങ്ങിച്ചോണ്ട് അടിച്ചു. പിന്നെ എന്തോ ഭാഗ്യത്തിന് ചോദിച്ചപ്പം തന്നു, അതുകൊണ്ട് അടിച്ച്. ഞാൻ അറിയാവുന്ന മെഡിക്കൽ സ്റ്റോർ ആയിരുന്നു, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ അറിയും.
അറിയാവുന്ന മെഡിക്കൽ സ്റ്റോർ ആയിട്ട് വിവരം പറഞ്ഞപ്പോൾ പിന്നെ അവർ സാധനം തന്നു. അത് ആ സമയത്ത് എന്തായാലും ഭാഗ്യം കൊണ്ട് തുറന്നിരുന്നോണ്ട് സാധനം കിട്ടി. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ എനിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞരമ്പിലൊക്കെ ഇഞ്ചക്ഷൻ എടുക്കും. പിന്നെ എനിക്ക് കുറേ നേരം ഇങ്ങനെ മാസ്ക് ഒക്കെ വെച്ച് കിടക്കണം. രണ്ടു മൂന്ന് തവണ അങ്ങനെ പോയി കിടന്നിട്ടുണ്ട്. അത് ഒരുമാതിരി പിന്നെ ആരെങ്കിലും ഇല്ലാതെ ശരിയാവത്തില്ല. നമ്മുടെ വീട്ടിൽ ആരുമില്ല, ആകെയുള്ള പപ്പായ. പപ്പായ്ക്കാണെങ്കിൽ അങ്ങനെ വരാനൊന്നും പറ്റുന്ന അവസ്ഥയൊന്നും അല്ല. പിന്നെ ഇവളെ എന്തായാലും പൊക്കിക്കൊണ്ട് പോവാണെങ്കിൽ ഞാൻ ഇവളെ നോക്കും, ഇവളെന്നെ നോക്കൂ.
എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നേരത്തെ പോലെയായിരുന്നെങ്കിൽ ജസ്റ്റ് ഒരു സപ്പോർട്ട് വന്നാൽ എനിക്ക് കൂടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പൊ എനിക്ക് അതാ ടെൻഷൻ. എനിക്കും
സംഗതി വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഞങ്ങക്ക്, എനിക്ക് മോനും ഇവക്ക് ഇപ്പൊ ഇന്നലെ തൊട്ടം കണ്ട തുടങ്ങി ഇല്ലേ തൊണ്ടവേന.
എന്റെ തൊണ്ടവേദന എനിക്കത് ഈ പനിയുടെ എനിക്കറിയത്തില്ല. എനിക്ക് അതുകൊണ്ട് ഇവിടെ മൊത്തം ഇങ്ങനെ വേദന, തുപ്പലൊന്നും ഇറക്കത്തില്ല. ഇവിടെ നിന്നൊക്കെ എന്തോ മുഴ പോലെ ഇങ്ങനെ കേറി ഇങ്ങനെ വരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുക. ഇപ്പോഴും കണ്ടോ, ഇങ്ങനെ തൊടുമ്പം വരെ എനിക്ക് വേദന. എനിക്ക് സൗണ്ട്,
ഇന്ന് ഫിസീഷ്യനെ പോയി ഇന്ന് കാണണം എന്ന് വിചാരിച്ച് നമ്മൾ ബുക്ക് ചെയ്യാനൊക്കെ വിളിച്ചയാ.
എനിക്ക് സൗണ്ടും ചില ചിലപ്പോ ഏ ഈ ഇച്ചാന്.
അല്ല, ഇവള് നോർമലി പറയുന്ന നമുക്ക് ചില ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. അതിന്റെ കൂടെ ഇവള് വെറും പയ്യൻ കൂടാ പറയുന്നത്.
എനിക്ക് ഒന്നാമത് സിസേറിയൻ കഴിഞ്ഞപ്പോഴത്തേന് എന്റെ സൗണ്ട് കുറഞ്ഞായിരുന്നു.
അപ്പോ
എന്റെ പഴയ ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഒച്ചയൊന്നും ഇല്ല സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം. പക്ഷെ ഇപ്പൊ എനിക്ക് അധികം ഓളേത് സംസാരിക്കും. പിന്നെ കൂടുതലെന്ന് വെച്ചാൽ കുഞ്ഞെപ്പോഴും എന്റെ കൂടെ ഉണ്ട്. ഉറങ്ങി കിടന്നപ്പോ സമയത്താ ഞാനൊരു പാക്കറ്റ് പപ്പടം മേടിച്ചോണ്ട് വരാൻ പറഞ്ഞേന്. ഏ എന്നാ പറഞ്ഞേ?
മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത് തുടങ്ങിയിട്ട് ഒരു 2-3 ആഴ്ചയോളായി. അപ്പം നമ്മൾ കരുനാഗപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും അറിയാം, എനിക്ക് മാസ്ക് ഉപയോഗിക്കാനും പറ്റത്തില്ല. പുറത്ത് പോകുമ്പോൾ നമ്മൾ മാസ്ക് ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടും. നമ്മൾ നോർമലായിട്ടുള്ള പോലെ അല്ല, എനിക്ക് മാസ്ക് വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റത്തില്ല ശ്വാസം. നമ്മൾ നോർമലി വലിക്കുന്ന കണക്ക് വലിച്ചെടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് മാസ്ക് വെച്ച് കഴിയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് വളരെ നേർത്ത മാസ്ക് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പം കരുനാഗപ്പള്ളിയിലൊക്കെ പോകുമ്പോഴത്തെ പെട്ടെന്ന് നമ്മൾ പോകുന്നില്ല, തൊട്ടടുത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പോകുന്നത്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അമ്മായച്ചനാണെങ്കിൽ സുഹല അടക്കമായിരുന്നു. അപ്പൊ ഞാൻ പോയിട്ട് വന്ന് കണ്ടിട്ട് വന്നതിന്റെ അന്ന് രാത്രി തൊട്ട് അന്ന് രാത്രി എനിക്ക് ചെറുതായിട്ട് ശ്വാസം മുട്ടൽ വന്ന്. പക്ഷെ അതെനിക്ക് അത്ര അങ്ങോട്ട് ഞാൻ വിചാരിച്ച അലർജിയുടെ ആയിരിക്കും എന്ന് വിചാരിച്ച് അതങ്ങ് വിട്ട്. അത് ഇവൾ അറിഞ്ഞില്ലെന്ന് തോന്നില്ലേ? ഇല്ല, ചെറിയ രീതിയിൽ നേരിയ രീതിയിലേ വന്നുള്ളത്. പക്ഷെ
പക്ഷെ ഇത് ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല. ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക ഫോണിനകത്ത് ഇങ്ങനെ വീഡിയോ എന്തോ കണ്ടോണ്ടി ചുമച്ച് ചുമച്ച് ഈ തടവെന്ന് കണ്ടപ്പോഴാ ഞാൻ ചോദിച്ചു, ചായ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് ആദ്യം ഒന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഈ ശ്വാസം ഇങ്ങനെ എടുക്കുന്നുണ്ടപ്പോ എനിക്ക് മനസ്സിലായി അത് ശരിയല്ല എന്ന്.
അത് എനിക്ക് വരുന്നതിന്റെ ഒരു ചെറിയ ഒരു സാമ്പിള് മാത്രമേ ഇവള് കണ്ടോളൂ.
എനിക്ക് പേടിയാ.
അപ്പൊ എനിക്ക് നോർമലി വരുന്നത് ഇവള് കണ്ടു കഴിഞ്ഞാല്
എന്നെ അങ്ങ് വിറയ്ക്കുവാന്നോ, എനിക്ക് എന്തോ ചെയ്യാൻ പറ്റും, ആരെ വിളിക്കും, എങ്ങോട്ട് പോകും, എന്റെ കൊച്ച്, എന്റെ കാര്യം, പിള്ളേർ. എനിക്കങ്ങനെ എന്തെങ്കിലും നമ്മളിപ്പോ എന്റെ അമ്മയുണ്ട്, എന്റെ അമ്മയ്ക്ക് തലകറക്കമുണ്ട് കേട്ടോ. ഇയർ ബാലൻസിന് പ്രശ്നമുണ്ട്. രാവിലെ എപ്പോഴാന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ എന്റെ അമ്മ രാവിലെ എഴുന്നേക്കാറാകുമ്പോഴേ എനിക്ക് ടെൻഷനാ, ഈ അമ്മയ്ക്ക് തലകറക്കമൊന്നും ഉണ്ട്. അപ്പൊ അമ്മയ്ക്ക് തല കറങ്ങി കിടക്കുമ്പോ അമ്മയുടെ ടെൻഷനും അതെയാ, എന്തോ ചെയ്യും, രാവിലെ എന്തോ ഉണ്ടാക്കും, അങ്ങനത്തെ. എനിക്കങ്ങനെയാണ് കൂടെയുള്ള.
ഒരു വട്ടം ഞാൻ പനി പിടിച്ച് കിടന്ന്, ഈ ഇടയ്ക്ക് പനി പിടിച്ച് കിടന്നിട്ട് ഏതാണ്ട് ഉച്ചയ്ക്ക് 1:30 കണ്ട കാപ്പി ഉണ്ടാക്കിയില്ലേ ഒരു ദിവസം?
ആര്?
ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു 1:30 കണ്ട എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കി.
ആ.
കാരണം എഴുന്നേക്കാൻ പറ്റുന്നില്ല.
കാപ്പിയില്ല, ചോറ്. രാവിലെ ചപ്പാത്തിയും കറി ഉണ്ടാക്കി തന്നു.
ആ, ഉണ്ടാക്കി തന്നെ വന്നിട്ട് കിടന്ന് പിള്ളേരെ സ്കൂളിൽ വിടണമായിരുന്നു.
എന്നിട്ട് വന്ന് കിടന്നിട്ട് ചോറ്.
ശരി, അന്നത്തെ ദിവസം ഇല്ലായിരുന്നോ?
ആ ആ പിള്ളേരൊന്നും പോയില്ല, ഒരാഴ്ചത്തേന് അവരെ വിട്ടില്ലല്ലോ ആ സമയത്താ.
ആ ആ ശരിയാ, ആ പിള്ളേർക്ക് ഉണ്ടായിരുന്നു പനി. പിന്നെന്ന് വെച്ചാല് എനിക്കിങ്ങനെ നിൽക്കുന്ന കാരണം എനിക്ക് വയ്യ, തീരെ എടുക്കാനും വെക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥയായോണ്ട് പിള്ളേരുടെ അടുത്ത് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേരെ നിർത്തി സ്കൂളിൽ ഇപ്പൊ വിടാതെ. ആ സമയത്ത് ഞാനും അതുപോലെ ഉച്ചയ്ക്ക് അങ്ങോട്ട് എഴുന്നേറ്റ്, ആ ഉച്ചയ്ക്ക് അത് 1:30-ക്ക് എഴുന്നേറ്റ് 3 മണിക്ക് 4:30-ക്ക് അങ്ങോട്ട് നമ്മളന്ന് ഭക്ഷണം കഴിച്ചത്.
ഉം. ചോറ് കഴിച്ചു.
പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ എല്ലാം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചു. ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തലയ്ക്ക് എന്തോ ഒരു പിടിപ്പും വേദനയും വന്നിട്ട് പിന്നെ വന്ന് കിടന്ന്, പിന്നെ എഴുന്നേറ്റ് 5:30-ക്ക് കണ്ട പിന്നെ വൈകിട്ട് എഴുന്നേക്കുന്നത്, ഉച്ചയ്ക്ക് വന്ന് കിടന്നിട്ട്.
നമുക്ക് എനിക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ എനിക്ക് പേടിയെന്ന് വെച്ചാല് ഇവിടെ പിള്ളേരുണ്ട്, ഇവളുണ്ട്, കുഞ്ഞുണ്ട്.
ഉം.
അപ്പൊ
നേരത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാനും പെറുക്കാനൊക്കെ എനിക്കായാലും പറ്റും. പിള്ളേർ എന്നെ ഹെൽപ്പ് ചെയ്താൽ മതി എന്തെങ്കിലും എടുക്കാനും പെറുക്കാനൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്ക് അത്രയും കൂടി വയ്യാത്തോണ്ട് എനിക്കും ഭയങ്കര പേടിയും ടെൻഷനുമാ.
എനിക്കും ഭയങ്കര ടെൻഷൻ. ഞാൻ പിന്നെ അതുകൊണ്ട് ഇന്നലെ പോയി ഹോസ്പിറ്റലിൽ പോവാതെ ഞാൻ കൂടുതലും നിന്നേന്ന് വെച്ചാലും അതുകൊണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ പോയി മിക്കപ്പോഴും ഞാൻ ഹോസ്പിറ്റലിൽ എനിക്ക് വയ്യാതെ പോകുന്ന സമയത്ത് അവർ ഒരു ദിവസമെങ്കിലും പിടിച്ചെന്നെ അഡ്മിറ്റ് ആക്കാറുണ്ട്. ഒരു വട്ടം ശാസ്താവിന്റെ ഹോസ്പിറ്റലിൽ വയ്യാണ്ട് കൊണ്ട് എന്നിട്ട് അവിടുന്ന് ആംബുലൻസിൽ നേരെ വണ്ടാനത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഡോക്ടർ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാക്കിയതായിരുന്നു. പിന്നെ അന്ന് നമുക്ക് ഓക്സിജൻ തന്നു, അവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ കുറെ 2-3 തവണ ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു ഞരമ്പിൽ. അതൊക്കെ തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ, കുറച്ച് നോർമൽ ആയപ്പോഴത്തേക്ക് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ വണ്ടാനത്തേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര പേടിയാണ്. കാരണം എന്തെങ്കിലും ഒരു ഇതായിട്ട് എനിക്ക് ചില സമയത്ത് ഓക്സിജൻ ലെവൽ ഭയങ്കരമായിട്ട് കുറയും, BP ഒക്കെ ചിലപ്പോൾ 70-ലൊക്കെ എത്താറുണ്ട് ചില സമയത്ത്. അപ്പൊ എനിക്ക് അതുകൊണ്ട് പേടിയാണ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അഡ്മിറ്റ് ആക്കുക എന്നുള്ള പേടിയുണ്ട്. ഞാൻ അതുകൊണ്ട് മാക്സിമം പോകാതിരുന്നു. പിന്നെ ഇന്നലെ സാധനം ഇത് കിട്ടി, ഇത് അടിച്ചപ്പോ എന്തായാലും പിന്നെ ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ വന്നതിന് ശേഷം 2 തവണയും കൂടി അടിച്ചില്ലേ.
എനിക്ക് അന്നേരം എല്ലാം എനിക്ക് ടെൻഷനാ. ഞാൻ ഓരോ മിനിറ്റ് കൂടുമ്പോഴും കുറഞ്ഞിച്ചേ കുറഞ്ഞിച്ചേ എങ്ങനെയുണ്ട് ഇച്ചേ, ഇല്ലടി കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഞാൻ എന്നിട്ട് കുറെ നേരം സമാധാനം ഞാൻ കിടന്നു നോക്കിയപ്പം ആൾ അങ്ങോട്ട് തിരിഞ്ഞ് നല്ല ഉറക്കത്തില്ല. അപ്പൊ മോനും നല്ല ഉറക്കം. അതെല്ലാം എനിക്കിപ്പോ കുറെ നേരം കൊണ്ട് ഉറക്കമില്ല. ഞാനിട്ട് കുറെ ലേറ്റ് ആയിട്ടാ ഉറങ്ങി, ഉറക്കം വന്നത് എനിക്ക്.
ഞാൻ ഇന്നലെ നേരത്തെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഞാൻ എന്നുവെച്ചാൽ ഈ ബുദ്ധിമുട്ടെല്ലാം കൂടി കയറി വന്നപ്പോ എനിക്ക് തലയ്ക്ക് നമുക്ക് ശ്വാസം നമുക്ക് എടുക്കാൻ പറ്റാതാകുമ്പോ എനിക്ക് ഈ രണ്ട് സൈഡും അങ്ങോട്ട് പൊളിയാൻ തുടങ്ങും. ഭയങ്കര വേദനയാണ്. കറക്റ്റ് നമുക്ക് കിട്ടേണ്ട ശ്വാസം കിട്ടാതാകുമ്പോ എനിക്കത് ഒരുപാട് തവണ ആവാറുണ്ട്. പിന്നെ ചില സമയത്ത് ഇങ്ങനെ അങ്ങ് മലച്ചു പോകും, കണ്ണൊക്കെ മേളോട്ട് പോകും.
ദൈവമേ, അങ്ങനെ എങ്ങാനും ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം ചത്തേനെ.
പണ്ട് എനിക്കിങ്ങനെ വന്നിട്ട് എനിക്ക് പരിചയമുള്ളൊരു ഇക്ക എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ കൂടെ ഞാൻ പുറത്തു പോയപ്പോഴാണ് എനിക്ക് റോഡിൽ വെച്ച് ഇങ്ങനെ ആയത്. പുള്ളിക്കാരൻ പിറ്റേ ദിവസം പറയാം, എടാ ഞാൻ വിചാരിച്ചു നീ പോയെന്ന്, എനിക്ക് പേടിയായി, ഞാനാണെ നോക്കുമ്പോ നിന്റെ കണ്ണ് രണ്ടും ഇങ്ങനെ മേളിൽ നിൽക്കുന്നത്.
ആ അത് നമ്മൾ കൂടെയുള്ള ആൾക്കാർക്കാ ടെൻഷൻ. അത് അത് പറഞ്ഞപ്പോൾ ഓർത്തെ, എനിക്ക് ആദ്യം മൈഗ്രെയിന്റെ ഇത് വന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്ത്, അപ്പോൾ ടെസ്റ്റ് ഡോസ് എടുത്തപ്പോ കുഴപ്പമില്ല. മെയിൻ എടുത്തപ്പോഴാണ് എനിക്ക് ഇതുപോലെ ശ്വാസം മുട്ടലും ദേഹം തളർച്ചയൊക്കെ ഉണ്ടായി. എന്നെ പെട്ടെന്ന് അഡ്മിറ്റ് ആക്കി. അന്നേരം എന്റെ അമ്മ ജസ്റ്റ് കൊണ്ടുവന്നില്ല, അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ കുഴഞ്ഞു പോയി. വീൽ ചെയർ ഒന്നും ഇല്ല, സ്റ്റെപ്പ് കയറി നടന്ന് റൂമിലെത്താൻ പറഞ്ഞു. അപ്പൊ കൂടെ അമ്മയ്ക്ക് ഇങ്ങനെ എപ്പോഴപ്പോ അമ്മ ഡോക്ടർ പറഞ്ഞു നീ ആക്കിയ
അത് പറഞ്ഞപ്പോഴേ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് കണ്ട ഡോറയുടെ ഒരു കൊമ്പൊടിഞ്ഞു പോയി.
ആ അത് കാണുന്നില്ലായിരുന്നു. ഈ കാണിച്ചു കൊടുത്ത് നാറ്റിക്ക.
ഇല്ല,
ഗൈസ്, എന്റെ ഒരു കൊമ്പൊടിഞ്ഞു ഡോറയായിരുന്നു. സത്യത്തിൽ ഡോറയ്ക്ക് കൊമ്പില്ല. ഈ
പക്ഷെ ഇങ്ങനെ കെട്ടി വെക്കുമ്പോ എനിക്ക് അന്ന് തൊട്ടേ വിളിക്കാൻ തോന്നുന്നത് ഡോറ. ഈ ഫേസ് കാണുമ്പോ എനിക്ക് സത്യം പറഞ്ഞ ഈ ഫേസ് കാണുമ്പോ നമുക്ക് മിക്കി മൗസിന്റെ ഇതാ ഓർമ്മ വരുന്നത്.
എനിക്കതാ ഈ മനസ്സിലാത്ത നിങ്ങൾ ഡോറ കാട്ട്. ആ
എനിക്കതാണ് ഓർമ്മ വരുന്നത്. ഈ ഫേസ് കാണുമ്പോ, ഈ മുടികെട്ട് ഇതും കൂടെ കാണുമ്പോ എനിക്ക് മിക്കി മൗസിന്റെ ഓർമ്മ വരുന്നത്. പക്ഷെ എനിക്ക് വിളിക്കാൻ തോന്നിയ അന്ന് തൊട്ട് മിക്കി മൗസ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്രണ്ട്സ് ആണ് ആ സമയത്ത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയൂ എന്നുള്ളൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് ഫ്രണ്ട്സ് ആവുമ്പോ നമുക്ക് എന്തും പറയാം.
ഞാൻ അതുകൊണ്ട് അന്ന് തൊട്ടേ ഡോറ.
ഈ പെണ്ണുങ്ങളുടെ കാര്യമില്ലേ, പറയാൻ പറ്റത്തില്ല, ഒരു നിസ്സാര കാര്യം മതി വഴക്കിട്ടോ. ഇവളെന്ന് വെച്ചാൽ ആ സമയത്ത് ഷോർട്ട് മൈൻഡ് ആയിരുന്നു, ഭയങ്കരമായിട്ട് ദേഷിക്കും, നിസ്സാര കാര്യത്തിന് പോലും എന്നെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ
ഇപ്പൊ നേരെ തിരിച്ചാ.
ആ സമയത്ത് മുയലിനെ പോലെയൊക്കെ ഇരിക്കുന്നെന്ന് പറയാൻ പറ്റുമോ? അയ്യോ.
എന്തൊക്കെയാണ് എന്നിട്ട് എന്തോ ഈ കണ്ടോ എന്റെ ഫ്ലോ കളഞ്ഞു.
ആ ദേഹം കുഴഞ്ഞങ്ങ് പോയി സ്റ്റെപ്പ് കയറിയപ്പോ.
ആ അന്നേരത്തേനും ഡോക്ടറാണെങ്കിൽ അമ്മേനെ ഇതുപോലെ ഇത് പറഞ്ഞു, നിങ്ങളിങ്ങനെ വെപ്രാളപ്പെടാതെ, നിങ്ങൾ വെപ്രാളപ്പെടുന്നുണ്ട് അവർക്ക് ടെൻഷൻ ആവുന്നത്. സത്യം അങ്ങനെ നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ.
എനിക്ക് സത്യം പറഞ്ഞ ഞാൻ ഇന്നലെ ഇവളിങ്ങനെ വന്ന് ചോദിച്ചു ചോദിച്ച് നിൽക്കും വരെ എനിക്ക് വലുതായിട്ട് ഡേഞ്ചർ ആയിട്ടില്ല, സീരിയസ് ആയിട്ടില്ല. ഞാനിങ്ങനെ നെഞ്ചും തടവി ചെറുതായിട്ട് ഇങ്ങനെ ശ്വാസമൊക്കെ വലിച്ചു നിൽക്കുക.
ആ ഒന്നടങ്ങടി ഒന്നടങ്ങടി.
ഇവള് വന്നിട്ട് ഇച്ചായ ഇച്ചായ, എനിക്കത് കേക്ക കേക്ക അയ്യോ എന്തുമായിരിക്കും അടുത്ത എന്തുമായിരിക്കും.
ആ
സ്വാഭാവികമായിട്ട് എനിക്കിങ്ങനെ ചിന്ത വരുവാണ്, അയ്യോ എന്തുമായിരിക്കും രാത്രി എനിക്ക് കൂടു കൂടു കൂടു. സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കുക. അപ്പൊ അതനുസരിച്ച് എനിക്ക് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞിട്ട്
എന്റെ ടെൻഷൻ അതാണ് കൂട്ടുകാരെ. എന്ന് വെച്ചാ ആരുമില്ല, ഈ റൂം ലോക്കാക്കിയിട്ട് ഇവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരെങ്ങനെ അകത്ത് കിടക്കും?
ചവിട്ടി പൊളിക്കും, ചവിട്ടി പൊളിക്കും.
സിനിമ ഷൂട്ടാണല്ലോ ഇവിടെ നടക്കുന്നത്.
എനിക്ക് സത്യം പറഞ്ഞ ഇന്നലെ കൂടിയത് ഇവളുടെ ടെൻഷനും കൂടെ കണ്ടിട്ടാ.
ആ എനിക്ക് എന്റെ നെഞ്ചത്തോട്ട് വെച്ചോട്ടോ ഉണ്ടായിരുന്നു.
സീരിയസ് ആയിട്ട് ഞാൻ പറയാം, എനിക്ക് അത്ര നേരം കൂടുതലില്ലായിരുന്നു. ഞാൻ ഇല്ല, ഞാൻ സത്യമാണ്, നെഞ്ചും തടവി ചുമച്ചും ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ.
ആ എന്നിട്ട് ചുമച്ചിട്ട് ഞാൻ നോക്കുമ്പോ ഇവിടെ അന്ന്
അല്ല, അത് നീ കുറെ നേരം ചോദിച്ചതിന് ശേഷം ഞാൻ എഴുന്നേറ്റിരുന്നത്.
ഞാൻ ഇവിടെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എന്റെ ഞാൻ മൊത്തത്തിൽ വീക്കായിട്ട് നിൽക്കുക. അപ്പൊ കൂടെ കിടക്കുന്ന ഒരാള്, ഞാൻ പറയട്ടെ, എനിക്ക് ഈ കഴിഞ്ഞ ഇട ഡെങ്കു ആന്നും പറഞ്ഞ് ഇതുപോലെ ശ്വാസം മുട്ട് വന്നപ്പോ ഇച്ചാൻ എന്നെ അടുത്ത് വന്നിട്ട് ദേ, വാ എന്നെ കാണിച്ചിട്ട് വാ.
അത് അയ്യോ, അത് ഞാൻ പറയട്ടെ, ഈ ബുദ്ധിമുട്ട് ശ്വാസം നമുക്ക് ആസ്മ ഉള്ളവർക്കറിയാം ശ്വാസം എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താന്ന്. അത് വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവും. ഓരോരുത്തർക്കും ഓരോ അസുഖം ഉള്ളപ്പോൾ അത് അവർക്ക് പറഞ്ഞാലേ മനസ്സിലാവും. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഇവളിങ്ങനെ എന്നെ പോലെ തന്നെ എനിക്ക് ശ്വാസം എടുക്കുമ്പോൾ ഈ ഭാഗം എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ടൊരു പോക്ക് പോയി ഇങ്ങനെ പൊങ്ങി വരും.
അത് ശരിയാ.
അപ്പം ഞാൻ നോക്കിയപ്പോ ഇവളും അതുപോലെ തന്നെ ഇങ്ങനെ നടന്ന് വലിക്കുകയാണ്. അപ്പം എനിക്ക് പേടി എന്താ വെച്ചാല് അതും ഈ 7 മണി എങ്ങാണ്ടായി ആ സമയത്ത്, രാത്രിയിൽ 7 മണി, ഇതുപോലെ നല്ല മഴയും തണുപ്പും എല്ലാം കൂടെ. അപ്പൊ എന്റെ പേടി എന്ന് വെച്ചാല് രാത്രി എങ്ങാണ് ഇതുപോലെ ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാല് കുഞ്ഞും കിടക്കുന്നു. അപ്പൊ ഞാൻ ആരെ നോക്കും, ഇവളെ എടുക്കുമോ കുഞ്ഞിനെ എടുക്കുമോ? എന്തായാലും ഇവൾക്ക് ശ്വാസം മുട്ട് വന്നാൽ എടുത്തോണ്ട് ഇവക്ക് തനിയെ വരാൻ പറ്റില്ല. അപ്പൊ ഇവളെ എടുക്കോ കുഞ്ഞിനെ എടുക്കും. ഞാൻ അന്നേരം തൊട്ട് വിളിക്കും, വാടി ഹോസ്പിറ്റലിൽ പോവാ, ഹോസ്പിറ്റലിൽ പോവാ. ജന്മം ചെന്നാ വരില്ല. ഡെങ്കു ഒന്നല്ലായിരുന്നു കേട്ടോ, ഇവക്കാണെങ്കിൽ വൈറൽ ഫീവർ ആയിരുന്നു ആ സമയത്ത്.
അല്ല എന്തോ ആ
വൈറൽ ഫീവർ അല്ല, ആ സമയത്ത് ഒരു പുതിയ പനിയായിരുന്നു.
ആ എന്തോ ആണ് അത് വന്നോടുകൂടി എന്റെ ശരീരം പോയി.
കുറെ പേർക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. വെയിറ്റും കുറഞ്ഞ് എല്ലാം കുറഞ്ഞ് ഭക്ഷണം പോലും
എന്റെ കൈ ഇന്നലെ മോളുണ്ട് പറയാ, വല്യമ്മ വല്യമ്മയുടെ കൈ എന്റെ കൈയേക്കാളും മെലിഞ്ഞു പോയി.
വെയിറ്റ് ഒത്തിരി കുറഞ്ഞ് ഇനി. കാരണം വെച്ചാല് ഇപ്പം ഭക്ഷണം, എൻ്റെ ഭക്ഷണം ഇപ്പം ടേസ്റ്റ് ഇല്ല, ശരിയാണ്. ഇപ്പം ഒന്നും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇരിപ്പില്ല ഒന്നും ചെയ്യാനായിട്ട്. അത് കാരണം ടേസ്റ്റ് ഇല്ല. പിന്നെ വെച്ചാൽ ഇപ്പം ഞാൻ അങ്ങനെ ടേസ്റ്റ് നോക്കിയല്ല കറി വെക്കുന്നത്, വെപ്രാളത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുക. അപ്പൊ അത് കാരണം അവൾക്ക് അത് പിടിക്കുന്നില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അവൾക്ക് പിടിക്കുന്നില്ല.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചില ടേസ്റ്റുകൾ വെച്ചാ എനിക്ക് ഒത്തിരി ഇപ്പോ
എനിക്ക് ടേസ്റ്റ് എൻ്റെ ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കുന്നത്, പക്ഷെ എൻ്റെ ടേസ്റ്റ് ഇവക്ക് പിടിക്കത്തില്ല.
ആ ഇച്ചാന്ന് വെച്ചാ മസാലകൾ അതുപോലെ
ഞാൻ കൂടുതലും നോർത്ത് ഇന്ത്യൻ, തമിഴ് ആ ടച്ചിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവക്ക് പക്ഷെ തനി നാടൻ തന്നെ.
ആ നാടൻ രീതി മതി. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഒരു തോരന് ചമ്മന്തി ഉള്ളതിൽ അത് മതി, പക്ഷെ ടേസ്റ്റ് ആയിരിക്കണം.
ഗബ്രു കാലൊരെണ്ണം എവിടെ പോയി? കാലൊരെണ്ണം എന്തിയെ മടങ്ങിയിരിക്കുവാണോ? അയ്യോ, കാല് മടക്കല്ലേ, കാല് മടക്കല്ലേ, നേരെ ഇരിക്കേ.
അയ്യോ,
കസേരക്കടി കാല് പോയി. അയ്യോ.
ഞാൻ ഇവിടെയും വരുമെന്ന് കുഞ്ഞ്
ആ അയ്യോ അയ്യോ, നീ ഇത് പിടിച്ചേ. ഗബ്രൂട്ടാ ദേണ്ടേ.
എന്നോട് പിടിക്കാൻ ഇത് ഞാൻ ഇവിടെ എന്റെ ഫോൺ പോലും എനിക്ക് എടുക്കാൻ പറ്റില്ല.
യാ, അയ്യോ.
അന്നേരം അത്ര
ആ വീഡിയോ ഉണ്ടാ? ഇതൊക്കെ കണ്ടു പഠിക്കണം, വലുതായി വേണം എടുക്കാനുള്ള. അയ്യോ മറിയല്ലേ ബാബാ. ആ ഇല്ല.
അങ്ങനെ തിരിയുമ്പോ മറിയിച്ചാ
അയ്യോ,
അവനെ കാണാൻ വേണ്ടി തിരിഞ്ഞതാ.
ഞങ്ങള് സത്യത്തിൽ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്.
കൈ കൊട്ടി കാണിച്ച് എല്ലാരും കൈ കൊട്ടി കാണിച്ച് ഗബ്രു മോനെ കൈ കൊട്ടി.
അമ്മാ.
അവിടെ എന്റെ ചോറ് ചവിട്ടിക്കളയെന്ന് വെച്ചാ അവിടെ സ്റ്റൂള് ചവിട്ടി
ചോറ് പിടിച്ചോണേ.
കളിച്ചിരിയെല്ലാം ചിരിക്കുന്ന കൊച്ചായത്.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ ചെറിയൊരു വിശേഷമൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്.
അവിടെ കളിക്കാം, അവിടെ കാണിച്ച, അവിടെ കാണിച്ച കളിച്ചിരിയെല്ലാം ചിരിക്കുന്ന കൊച്ചായത്. അങ്ങനെ കാണിക്കല്ലേ, ബാക്ക് ക്യാമറ എടുത്ത് കാണിക്കണം, എന്നാലല്ലേ.
അയ്യോ.
അല്ലെങ്കിൽ വേണം. അവിടെ ചക്കട് പിന്നെ വന്ന് ഒടിഞ്ഞേടേ.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ ഉച്ചയ്ക്ക് കുറച്ച് വിശേഷങ്ങൾ പറയാനായിട്ട് വന്നതാണ്.
എനിക്ക് വാരിത്തരും ചായ.
വാരിയൊക്കെ തരാം, പക്ഷെ ഇതിങ്ങനെ വെച്ചോണ്ട് എങ്ങനെ വാരി തരാൻ?
സ്റ്റാൻഡ് എടുത്ത്
സ്റ്റാൻഡിൽ വെക്കണ്ട, ശരിയാവില്ല.
കുറച്ച് മതിയേ,
കറിക്ക് ഇത്തിരി എരിവ് കൂടുതലാട്ടോ.
എനിക്ക് നന്നായിട്ട് ഉടച്ചത് തന്നെ.
അമ്മ.
ആ ഇന്നലെ വെച്ച കറിക്കും അതെ നല്ല എരിവുണ്ടായിരുന്നു.
ആ ഏ ഏ. അയ്യോ, ചോറ് ഇച്ചിരി കൂടെ വേവാണ്ടെന്ന് തോന്നുന്നു.
ആ എനിക്ക് കണ്ടപ്പോ തോന്നി.
ഞാൻ പെട്ടെന്ന് അങ്ങ് വെച്ചേട്ടാ.
ആ ചോറാണ് ഞാന്, എനിക്ക് ഈ ചോറ്, എനിക്ക് റേഷൻ ചോറ്.
ഞങ്ങക്ക് റേഷൻ ചോറാ ഇഷ്ടം.
അയ്യോ അയ്യോ
എടി പുല്ലേ, കണ്ട ഡ്രസ്സേലൊക്കെ വീണ് വേണ്ട വീണ് കിടക്കുന്നു.
ഇല്ല, ഇത് ചോറല്ലേ, ഇങ്ങ് കാണിക്ക്. ഉരുട്ടിത്താ, ഇങ്ങനെ ഉരുട്ട്, ഇങ്ങനെ പീച്ചിട്ട് ഉരുട്ട്.
എനിക്ക് ഉരുട്ടാ അറിയത്തില്ല. അയ്യേ, എനിക്ക് ഉരുട്ടാ ഇഷ്ടമല്ല.
എനിക്കിഷ്ടം ഉരുട്ട് തിന്നുന്നെ.
അയ്യേ, എനിക്കിഷ്ടല്ല ഉരുട്ടുന്നത്, ഞാൻ ഉരുട്ടി കഴിക്കാറുമില്ല.
എനിക്കിഷ്ടം അതിങ്ങനെ കണ്ടോ, അതാകുമ്പം വായിലോട്ട് നന്നായിട്ട്
അയ്യേ, വാ തുറക്ക്, എന്നിട്ട് കാര്യം പറയാം.
കണ്ടോ.
നമ്മള് മോനാണെങ്കിലും
അബ്ബ കുഞ്ഞിന് വാരി തന്നോളെ അമ്മയ്ക്കും വാരി തരുവാ. കുഞ്ഞിന് വാരി തന്നില്ലേ. എന്റെ ചോറ് മിക്കവാറും ഇന്ന് ചവിട്ടി താഴെ ഇടഞ്ഞു.
അയ്യോ, എന്നെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, തുമ്മലും ചുമയും. നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ കൂട്ടുകാരെ, എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെ ഇത് വന്നോണ്ടേ ഇരിക്കുക.
ബൈ.
അയ്യോ അമ്മച്ചിയെ. അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.